നമസ്കാരം. കേരളത്തിലെ ഒരു സ്കൂളിൽ, ആ സ്ഥലം ആലത്തിയൂര്, ഏതാ ജില്ല എന്ന് എനിക്കറിയില്ല, ആലത്തിയൂര് എന്ന് പറഞ്ഞ സ്ഥലത്ത് സ്കൂളിൽ RSSകാരുടെ ഗണഗീതം പാടി. അതറിയാതെ സംഭവിച്ചാണെന്നാണ് ഇപ്പോൾ അവരെല്ലാവരും പറയുന്നത്. കുട്ടികളൊരു പാട്ട് പാടാൻ ഏതോ ഒരു പാട്ട് സെലക്ട് ചെയ്തു മാത്രമേ ഉള്ളൂ, RSSകാരുടെ ഗണഗീതം ഞങ്ങൾക്ക് അറിയില്ല എന്നാണ് അവർ പറഞ്ഞത്. ഓക്കെ, അതങ്ങനെ കഴിഞ്ഞു എന്ന് വിചാരിക്കുക. മന്ത്രിമാരെല്ലാവരും അതിനെ പ്രതികരിച്ചിട്ടുണ്ട്. ഇപ്പോൾ RSSകാരൊരു പ്രതികരണമായിട്ട് വന്നിരിക്കുകയാണ്. മന്ത്രി ശിവൻകുട്ടിക്കും DYFIക്കും ഇതിനെതിരെ പ്രതികരിച്ച യൂത്ത് കോൺഗ്രസുകാർക്കും അറിയാത്ത കുറച്ച് പേരുകളുണ്ട്. ആ പേരുകളെ ഞങ്ങൾ പറഞ്ഞുള്ളൂ. അവരുടെ പ്രസ്താവന കേൾക്കുമ്പോൾ പെട്ടെന്ന് ഈ ഗൂഢസംഘത്തിൻ്റെ ഗൂഢമായ പ്രവർത്തികളെക്കുറിച്ചൊരു ബോധമില്ലാത്തവർക്ക് തോന്നും, ഓ ഇതിനിപ്പോൾ എന്തത്ര പ്രതികരിക്കാനുള്ളത്, നല്ല പാട്ടല്ലേ ഇത്, ഒരു ദേശഭക്തി ഗാനമല്ലേ ഇതെന്ന് തോന്നും. പക്ഷേ ഇതിൻ്റെ പുറകിൽ കളികൾ മറ്റൊന്നാണ്. അതറിയുന്നവർക്കറിയുള്ളൂ, അവർ പ്രതികരിക്കുകയും ചെയ്യും. ഒരു സ്കൂളിനകത്ത് ഗണഗീതം പാടി, RSSൻ്റെ ഗണഗീതം. നാളിതുവരെ ഇല്ലാത്തൊരു സംഭവമാണ്. ഞാൻ വിചാരിച്ചത് RSSൻ്റെ പ്രധാനപ്പെട്ട പ്രാർത്ഥന നമസ്തേ സദാവത്സലേ എന്നുള്ളതുണ്ടല്ലോ, നീട്ടിപ്പാടുമല്ലോ, നമസ്തേ സദാവത്സലേ മാതൃഭൂമി ത്വയാ ഹിന്ദുഭൂമി സുഖം വർദ്ധിതോഹം. സ്വാമി ഇതെങ്ങനെയാ RSSകാരനായിരുന്നു? ഞാൻ RSSകാരനല്ല, RSS ചാരനാണ്. അത് കണ്ടുപിടിച്ചൊരു കൂട്ടം ആൾക്കാരുണ്ടല്ലോ കോഴിക്കോട്. എനിവേ, അപ്പോൾ ഇതാണെന്ന് ഞാൻ വിചാരിച്ചത്. പക്ഷെ അതല്ല. RSSകാരന് വട്ടം കൂടിയിരുന്ന് പാടുന്നൊരു പാട്ടുണ്ട്. ആ പാട്ടാണ് അവർ പാടിയത്. ഇപ്പം അവർ പറയുന്നത് RS ഈ DYFIക്കാർ, അവർ യൂത്ത് കോൺഗ്രസ്സുകാർ, SDPI, അവർ സുഡാപ്പികളെന്ന് പറയുന്ന SDPI, അവരൊക്കെയും ഈ അധ്യാപികയുടെ ക്ലാസ്സിൽ കയറി പ്രതിഷേധിച്ചു. അത് മോശമായി പോയി. ഈ ഗണഗീതം എന്ന് പറയുന്ന ആ പാട്ട്, ആ ഗീതം, അത് ഭാരതത്തിലെ, ഇന്ത്യയിലല്ല, ഭാരതത്തിലെ കുറേ മഹാത്മാക്കളെ സ്മരിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ പാട്ടാണ്. അതിലിപ്പോൾ എന്താ തെറ്റ്?
മഹാത്മാഗാന്ധി അദ്ദേഹത്തെ സ്മരിക്കുന്ന ഒരു പാട്ട് വള്ളത്തോളൊക്കെ ഒരുപാട് എഴുതിയിട്ടുണ്ട്. എൻ്റെ ഗുരുനാഥൻ എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. അവരദ്ദേഹം എഴുതിയ പാട്ട് ഏതാണ്? വന്ദിപ്പിൻ മാതാവിനെ, വന്ദിപ്പിൻ മാതാവിനെ, വന്ദിപ്പിൻ വരദയെ വന്ദിപ്പിൻ എന്ന പാട്ട്. അവരദ്ദേഹം എഴുതിയ മറ്റൊന്നാണ് പോരാ പോരാ നാളിൻ നാളിൽ ദൂരെ ദൂരമുയരട്ടെ ഭാരതക്ഷ്മാദേവിയുടെ തൃപ്പതകൾ. ഓക്കെ, ഇതൊക്കെ പാടുന്നവരെ തെറ്റാണോ എന്ന് ഉള്ള പോലെയുള്ളൊരു ചോദ്യമാണ് അവർ ഉന്നയിച്ചത്. ആ ഗണഗീതം എന്താണെന്ന് അവർ അവരുടെ പ്രസ്താവനയിൽ വീണ്ടും എഴുതി കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ തുടക്കം ഇതാണ്: പരമപവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ. പിന്നീട് ഒരു വരിയിൽ പറയുന്നുണ്ട്, ഭഗത് സിംഗ്, ഝാൻസി റാണി, ശ്രീനാരായണൻ, അരവിന്ദന്മാര്, രാമകൃഷ്ണൻ, രാമദാസ്, വിവേകാനന്ദ സ്വാമി എന്നിത്യാദി ആളുകളുടെ പേരൊക്കെ അതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇതെല്ലാം ശരി തന്നെയാണ്. പക്ഷെ ആരാണ് ഈ പാട്ട് കൂടുതൽ താല്പര്യമെടുത്ത് പാടുന്നത്? അത് നോക്കണം. മീനുകൾ മനുഷ്യന്മാരുടെ അടുത്തേക്ക് ഓടി വരും. എങ്ങനെയാ അറിയോ? ഇരയിട്ട് കൊടുക്കുമ്പോൾ അവർക്ക് സന്തോഷമാണ്. തൃപ്രയാറിക്ക് പോയി കാണാം ഇങ്ങനെ ചോറ് മറ്റുള്ളതാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ മീനുകളിങ്ങനെ കൂട്ടമായിട്ട് വരും, നമുക്ക് കൈകൊണ്ട് ഇങ്ങനെ പിടിക്കാൻ തോന്നും. അപ്പുറത്തൊരാൾ മീനിന് ആഹാരം കൊടുക്കുന്നുണ്ട്, അവിടെയും മീൻ വരും. പക്ഷേ അത് പിടിച്ചാൽ ഉടനെ തന്നെ അവൻ വലിച്ചെടുക്കും. അപ്പോൾ ഇവിടെ ഇപ്പോൾ വലിയ ദേശഭക്തി ഗാനവും ഝാൻസി റാണിയെയും മഹാത്മാഗാന്ധിയെയും ഒക്കെ പ്രാതസ്മരണീയരായിട്ട് പറഞ്ഞുകൊണ്ട് പാട്ടെഴുതി അത് ചൂണ്ടയിൽ കൊരുത്ത് ജനങ്ങളുടെ ഇടയിൽ വീശുന്നവരാണ് സംഘപരിവാറിൻ്റെ ആളുകൾ. ഒറ്റ വാക്കുകൊണ്ട് പറഞ്ഞ് അവസാനിപ്പിക്കാം. നല്ല പശുവിൻ്റെ പാല്, കാമധേനുവിൻ്റെ പാല് തന്നെ, അല്ലെങ്കിൽ നന്ദിനി പശുവിൻ്റെ പാലെന്ന് വെച്ചോളൂ, അമൃതം എന്നാ പറയുക, അമൃതം. നന്ദിനി പശുവിൻ്റെ പാല് കഴിച്ചാൽ മോക്ഷം കിട്ടുന്ന പറയാം. അത് ജ്ഞാനമാകുന്ന ക്ഷീരമാണ് കേട്ടോ. അപ്പം എനിവേ, പശുവിൻ്റെ പാല് നിങ്ങൾക്ക് കുടിക്കാൻ തരുന്നു, അതിൽ കുറച്ച് പഞ്ചസാരയ്ക്കിട്ട് കലക്കി തരുന്നു. പുതുതായിട്ട് വാങ്ങിച്ചിട്ടുള്ള ഒരു പാത്രത്തിലാണ് തരുന്നത്, ഒരു ഓട്ടുപാത്രത്തിലാണ് തരുന്നത്.
ആ പാത്രത്തിൻ്റെ ഷേപ്പ് എങ്ങനെയാണെന്നറിയാമോ? അത് കാണുന്ന സമയത്ത് അത് പുതിയ പാത്രമാണ്, പുതുതായിട്ട് വാർത്തെടുത്തതാണ്, കോളാമ്പിയാണ്. കോളാമ്പി എന്താ കോളാമ്പി എന്ന് മനസ്സിലായില്ലേ? തുപ്പി വെക്കാനുള്ള സാധനം. പക്ഷെ അതിൽ തുപ്പി വെച്ചിട്ടില്ല. അതാണ് പറഞ്ഞ പുതിയ പുതിയ തുപ്പൽ കോളാമ്പിയാണ്. അതിനാണ് നമുക്ക് പാല് തരുന്നത്. നിങ്ങൾ കഴിക്കൂ. നല്ല ശുദ്ധമായിട്ടുള്ള പാല്, അത് പട്ടിത്തൂവലിനകത്ത്, പട്ടിത്തൂവലെന്ന് വെച്ചാൽ ചോരില്ല, തോലങ്ങനെയാണല്ലോ, നല്ല കട്ടിയുള്ളതാണല്ലോ. അത് ഉണക്കി പല എപ്പോഴോ ചത്തുപോയിട്ടുള്ള പട്ടിയുടെ തോലുരിഞ്ഞ് അത് നന്നായിട്ട് ഉണക്കി അതിൻ്റെ രോമങ്ങളൊക്കെ കളഞ്ഞ് അത് കുമ്പിൾ കുത്തി അതിനാണ് നിങ്ങൾക്ക് പാല് തരുന്നെങ്കിൽ നിങ്ങൾ കുടിക്കൂ? നിങ്ങൾ കുടിക്കില്ല. അപ്പം ഞാൻ പറയാണ്, ആ മനുഷ്യൻ എന്ത് മനുഷ്യനാണ്, ഞാനവിടെ വീട്ടിൽ വന്നപ്പോൾ പാല് കൊടുത്തു, അയാൾ കുടിച്ചില്ല, അയാൾ പോലെ എനിക്ക് വേണ്ടതെന്ന്. പക്ഷെ എന്തിനാ കൊടുത്തിട്ടുള്ളത്? പട്ടിത്തോലിനകത്താണ് കൊടുത്തിട്ടുള്ളത്. അത് തന്നെയാണ് ഇവിടുത്തെ സ്ഥിതി. ഇതിൽ പറയുന്നത്, ഞങ്ങളും ഭഗത് സിംഗിൻ്റെ കാര്യമല്ലേ പറഞ്ഞത്? ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ ഏറ്റവും മികച്ച പ്രോജ്വലിച്ചു നിൽക്കുന്ന വ്യക്തിത്വം, വിപ്ലവകാരികളൊരാൾ, അദ്ദേഹം ഒരു ഉത്തമനായിട്ടുള്ള ദേശസ്നേഹിയായിരുന്നു. ആ കഥകൾ കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ദേശസ്നേഹം ഇങ്ങനെ ഇങ്ങനെ തള്ളി കയറി വരും. ആ ഭഗത് സിംഗിൻ്റെ കാര്യമല്ലേ ഞങ്ങൾ പറഞ്ഞത്, പാട്ടിലൂടെ ഞങ്ങൾ പറഞ്ഞത്. റാണി ലക്ഷ്മിബായി, മണികർണിക എന്നാണ് അവരുടെ ശരിക്കുള്ള പേര്. അവർ ജനിച്ചപ്പോൾ മുതൽ അവരുടെ ഭർത്താവ് മരിച്ചുപോയി, അതിനുള്ള കുട്ടിയുണ്ടായിരുന്നു. ആ കുട്ടിയെയും ശരീരത്തിൽ കെട്ടിവെച്ചിട്ട് യുദ്ധത്തിന് പോയിട്ടുണ്ട് അവർ. ജാൻസി, ആ ജാൻസി പറഞ്ഞാൽ അവരുടെ പേര് മണികർണിക, പിന്നെ ലക്ഷ്മിബായി എന്നൊക്കെയായിരുന്നു പേര്. പക്ഷെ ജാൻസിയിൽ വിവാഹം കഴിച്ചു വന്നതാണ് അവർ. ജാൻസി പറഞ്ഞാൽ സ്ഥലത്തിൻ്റെ പേരാണ്. അവരുടെ പേര് പറഞ്ഞ് പാട്ട് പാടുമ്പോൾ എന്തിനാണ് ഈ DYFIക്കാരും അല്ലെങ്കിൽ എന്തിനാണ് ഈ യൂത്ത് കോൺഗ്രസ്സുകാരൊക്കെ അതിനെതിരിടുന്നത്? അല്ല, അറിയാഞ്ഞിട്ട് ചോദിക്കുകയാണേ RSSകാർ. അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരുദേവൻ, കേരളം കണ്ടിട്ടുള്ള മഹാമനീഷികളിൽ ഒരാൾ, ശങ്കരാചാര്യർ, ചട്ടമ്പി സ്വാമികൾ, അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരുദേവനെ പോലുള്ള ആളുകൾ. അതിൽ ശ്രീനാരായണ ഗുരുദേവൻ്റെ പേര് പറഞ്ഞപ്പോൾ അദ്ദേഹം മറ്റെല്ലാവരും വേദവേദാന്തങ്ങളിൽ മുഴുകി അതിലൂടെ പറന്ന് നടക്കുന്ന സമയത്ത് ഗുരുദേവൻ തന്നെ പറഞ്ഞിട്ടുണ്ട് ശങ്കരൻ്റെ കാര്യം, ഓ ശങ്കരൻ വേദാന്തവുമായിട്ട് പറന്ന് നടക്കുകയല്ലേ എന്നാണ് പറഞ്ഞത്. പക്ഷെ അതേ സമയത്ത് താൻ ജനിച്ച് ആ സങ്കേതം അത് കീഴ്പ്പെട്ട് കിടക്കുകയാണ് മേലാളര് കീഴാളര് എന്ന വ്യവസ്ഥിതിയിൽ. ആയതുകൊണ്ട് അതിനെ മേലോട്ട് കൊണ്ടുവരണം, ഒരു തുള്ളി രക്തം പോലും വീഴ്ത്തരുത്. അപ്പോൾ ഒരു മഹാവിപ്ലവം നടത്തിയ ഒരാൾ കൂടിയാണ്, നവോത്ഥാന നായകനാണ് ശ്രീനാരായണ ഗുരുദേവൻ. അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞിട്ടല്ലേ ഞങ്ങൾ പാടിയത്? അതിനെന്തിനാണ് നിങ്ങൾ എതിരിടാൻ വരുന്നത്? ഇതൊക്കെയാണ് ചോദ്യങ്ങൾ. മഹർഷി അരവിന്ദൻ, അദ്ദേഹം പോണ്ടിച്ചേരിയിലാണ് അദ്ദേഹത്തിൻ്റെ ആസ്ഥാനം, അവിടെയായിരുന്നു. അദ്ദേഹം വലിയൊരു തത്വചിന്തകനാണ്. ഇംഗ്ലണ്ടിൽ വലിയ വിദ്യാസമ്പന്നനാണ്, ഇംഗ്ലണ്ടിൽ വിദ്യാഭ്യാസം നേടിയ ആളാണ്. അപ്പോൾ അത്തരം ആളുകളുടെ കാര്യം പറഞ്ഞ് അതിലൂടെ ആ വരികൾ ചേർത്തൊരു പാട്ടുണ്ടാക്കി പാടുമ്പോൾ നിങ്ങൾ എന്തിനാണ് ഇവിടുത്തെ DYFIക്കാരും ഡിഫി അതുപോലെ തന്നെ സുഡാപ്പികൾ യൂത്ത് കോൺഗ്രസ്സുകാരൊക്കെ എന്തിനാണ് കിടന്നിറക്കുന്നത്? നിങ്ങൾക്ക് അവരെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ്. നിങ്ങൾ മണ്ടന്മാരാണ്, അതുകൊണ്ടാണ് നിങ്ങൾ അതിനെതിരിടുന്നത്. അതോടൊപ്പം തന്നെ ശ്രീരാമകൃഷ്ണ പരമഹംസർ, വിവേകാനന്ദൻ, സമർത്ഥ രാമദാസ് സ്വാമി, ഇവരുടെ കാര്യങ്ങളൊക്കെയാണ് ഞങ്ങൾ വിളിച്ചു പോകുന്നത്. അല്ലാതെ ഏതെങ്കിലും RSSകാരുടെ പേര് ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ. കേശവ് ബലിറാം ഹെഡ്ഗേവാർ, ഡോക്ടർ കേശവ് ബലിറാം ഹെഡ്ഗേവാറിൻ്റെ പേരോ, അതിലെ മാധവ സദാശിവ ഗോൾവാൾക്കറുടെ പേരോ, അതല്ലെങ്കിൽ VD സവർക്കറിൻ്റെ പേരൊന്നും ഞങ്ങൾ ഈ കൂട്ടത്തിൽ വിളിച്ചു പറഞ്ഞിട്ടില്ലല്ലോ. അല്ലെ RSS മഹത്തായ സംഘടനയാണെന്ന് നമ്മൾ ഇതിനകത്ത് സൂചിപ്പിച്ചിട്ട് പോലും ചെയ്തിട്ടില്ലല്ലോ. കുറേ നല്ല ആളുകളുടെ പേര് വിളിച്ചു പറഞ്ഞു, അത്രയല്ലേ ഉള്ളൂ. എന്നിട്ട് നിങ്ങൾ എതിരിടുന്നത് ബുദ്ധിമോശം കൊണ്ടാണെന്ന് ഞങ്ങൾ പറഞ്ഞാൽ ആരാ നിഷേധിക്കുക? ഇവിടെ എരയിട്ട് മീൻ പിടിക്കുകയാണ് സംഘപരിവാറുകാരെന്ന് ആർക്കാ അറിയാത്തത്? ചോറ് കൊടുത്താൽ മീൻ വന്ന് കഴിക്കും, തൃപ്രയാർ കഥ പറഞ്ഞത്. പക്ഷെ എരയിട്ടിട്ടൊരുത്തവിടെ ചൂണ്ടയിൽ കൊടുത്ത ആഹാരം കൊടുക്കുമ്പോൾ പോലീസുകാർ വന്ന് പിടിക്കും. അവരെ പിടിച്ചുകൊണ്ട് സ്റ്റേഷനിലോട്ട് തന്നെ ഇടി വെച്ച് കൊടുക്കും. മറ്റുള്ള ആൾക്കാരെല്ലാവരും ഇവിടെ ആഹാരം കൊടുക്കുന്നുണ്ടല്ലോ, തലക്കാവേരിയിലൊക്കെയും കാണാം മീനൂട്ട്, ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഇവരുടെ മീനൂട്ട് ചൂണ്ടയിൽ കൊരുത്തിട്ടുള്ള ആഹാരമാണ് ഇവർ മീനെറിഞ്ഞു കൊടുക്കുന്നത്. That is offence. അതാണ് ഇവിടെ പറഞ്ഞത്. ആലത്തിയൂര് സ്കൂളിൽ ഈ ഗാനം പാടിയത് RSSകാർ കൂടുതലായിട്ട് എടുത്തു പാടുന്ന ഒരു ഗാനമായതുകൊണ്ട് തന്നെ അത് അരുതാത്ത ഗാനമാണ്.
എല്ലാ വിഭാഗത്തിലുംപ്പെട്ട കുട്ടികൾ പഠിക്കുന്ന ആ സ്കൂളിൽ ചെല്ലിയത്. അവിടെ അത് അരുതാത്ത ഗാനമാണ്. അത് RSSകാർ ഏറ്റെടുത്ത് നടത്തുന്നൊരു ഗാനമാണ്. ഇപ്പോൾ മറ്റേ ഒരു പാട്ടുണ്ടല്ലോ, ബല്ലിക്കുട്ടി ഞങ്ങളെ, ആ പാട്ടെന്താ വല്ല കുഴപ്പമില്ല, അതിനകത്ത് വല്ല കാര്യങ്ങളും പറയുന്നുണ്ടോ? നല്ല കാര്യങ്ങളല്ലേ പറയുന്നത്. അത് സ്കൂളിൽ പാടിയവർ സമ്മതിക്കുക. ആ കമ്മ്യൂണിസ്റ്റുകാരുടെ ഗാനമെന്ന് പറയും. കമ്മ്യൂണിസ്റ്റുകാരല്ലേ അത് കൂടുതൽ കെട്ടിപ്പൂക്കിക്കൊണ്ട് നടക്കുന്നത്. അവിടെ കമ്മ്യൂണിസ്റ്റുകാരുടെ ഗാനമെന്ന് പറയും, സമ്മതിക്കില്ല. അതേ സമയത്ത് അഖിലാണ്ട് മണ്ഡല മണി ചുരുക്കി അതിനുള്ളിൽ ആനന്ദദീപ്, ആ പാട്ട് പാടിയ വല്ല പ്രശ്നമുണ്ടോ? അത് പാടിയ യാതൊരു കുഴപ്പമില്ല. കാരണം അതാരും ഏറ്റെടുത്ത് ഞങ്ങളുടെ പാട്ടാന്ന് പറഞ്ഞാൽ കൊണ്ട് നടക്കുന്നില്ല. ആയതുകൊണ്ട് തന്നെ ആലത്തിയൂർ സ്കൂളിൽ ആ പാട്ട് പാടിയതിൻ്റെ പുറകിൽ എന്തോ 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 തിരുപ്പിടികൾ നടന്നിട്ടുണ്ട്. യാതൊരു സംശയവുമില്ല. ഏതായാലും മുളയിലെ നുള്ളിക്കളഞ്ഞത്, അല്ലെങ്കിൽ ഈ കുട്ടികൾ ഇവിടെ പാടും, ആ പാട്ട് അടുത്ത സ്കൂളിൽ പാടും, പിന്നെ ഇത് പ്രാക്ടീസാക്കി മാറ്റും. തുടക്കത്തിൽ തന്നെ അത് കണ്ടുപിടിച്ചതും മുളയിലെ തന്നെ നുള്ളിക്കളയാൻ ഉള്ള ഏർപ്പാടുകൾ ചെയ്തതുമെല്ലാം കൊണ്ടും നന്നായി എന്നേ പറയാനുള്ളൂ. സംഘപരിവാറുകാർ പല രൂപത്തിലും പല ഭാവത്തിലും കേരളത്തിലേക്ക് കടന്നു വരാൻ, ദക്ഷിണേന്ത്യയിലേക്ക് കടന്നു വരാൻ ശ്രമിക്കുന്നുണ്ട്, കഴിയുന്നില്ല. കേരളത്തിലേക്കും അതുപോലെ ഓരോ ഇലക്ഷൻ വരുമ്പോഴും അവർ കോടികൾ മുടക്കി ആരെങ്കിലും ജയിപ്പിച്ചെടുക്കാൻ നോക്കുന്നുണ്ട്, പറ്റിയിട്ടില്ല. ആ പ്രയത്നത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇതൊക്കെ അവിടെ വരുന്നത്. ആദ്യ സ്കൂളിൽ പാടും, പിന്നെ സംഘശാഖയിൽ പാട്ട് പാടുന്ന സമയത്ത് കുട്ടികൾ പറയും, അയ്യോ ഇത് നമ്മളവിടെ പാടിയ പാട്ടല്ലേടി, അതിനോടൊരു മമത. ഇതൊക്കെയാണ് സംഭവങ്ങൾ. ഏതായാലും അവരുടെ സൂത്രപ്പണി തുടക്കത്തിലെ കണ്ടെത്തിയത് നന്നായി. നമസ്കാരം.